അയ്യോ, നീ നോക്കിയേ, ബാംഗ്ലൂരിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ച് പാൻ കഴിച്ചിട്ട് പ്രശ്നമായെന്ന്.
ഉം.
അതെങ്ങനെയാ പാൻ കഴിക്കുമ്പോ പ്രശ്നം വരുന്നേ?
അത് ഈ പാനിലെ കെമിക്കൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഈ നൈട്രജൻ ഗ്യാസ് ഒക്കെ ഉപയോഗിക്കുന്ന, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്.
ആ
നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച വലിയ പ്രശ്നം. അതാ നോക്കുക, കുട്ടിയുടെ ആമാശയത്തിന് തുള വന്നു. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാ. ഇതിപ്പോഴും ഇവിടെ കിട്ടാണ്ടോ?
നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ ഏതെങ്കിലും രണ്ട് മൂന്ന് കടകളിൽ.
വിളിച്ചു നോക്കാം. ഒരു കാര്യം ചെയ്യ്, ഇതന്നെ വിളിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ നൈട്രജൻ സ്മോക്ക് പാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും വീഡിയോയുടെ ആകർഷണത്തിന് വേണ്ടിയിട്ട് ആ കാണാറുണ്ട്.
ഓ, റീൽസിലൊക്കെ ഒരുപാട് കാണാറുണ്ട് ഈ സ്മോക്ക് പാൻ, firepan എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
അത് തന്നെ, അതെ അതെ. ഹലോ, pan shop
हाँ हेलो। हाँ हाँ
ഭയ്യ, smoke pan available है?
हाँ।
Smoke pan,
क्या?
smoke pan, smoke pan, firepan,
हाँ मिलता madam.
smoke smoke pan is available?
മിൽത്താ
Smoke pan
ഇതറ
हाँ हेलो।
കിധർ കിധർ?
ये फैजी पान शॉप ही है, क्या बोलता हूँ मैं, बोर्डिंग हॉस्पिटल रोड है ना।
Okay, so smoke pan is available.
हाँ पूरा मिलता है।
Okay,
നമുക്കിതൊന്ന് പോയി നോക്കിയാലോ?
ഒന്ന് പോയി നോക്കാം.
ഫോണിൽ പറഞ്ഞതനുസരിച്ച് കടയിൽ ചെന്നെങ്കിലും സ്മോക്ക് പാൻ അവിടെ ഇല്ല. പകരമുള്ളത് ഇതാണ്. ഈ കണ്ടതാണ് firepan. അതായത് ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ തീവിഴുങ്ങി. സ്മോക്കിംഗ് പാനിനേക്കാൾ അല്പം അപകടം കുറഞ്ഞ വസ്തുവാണ്. പക്ഷേ ഇതും ഒരുപാട് രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇനി ഈ ദൃശ്യങ്ങൾ കാണുക. ഈ നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചിട്ടുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കും പറയണ്ടല്ലോ, ദോഷകരമായി തന്നെ ബാധിക്കും. അതിന് ഉദാഹരണം കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലുണ്ടായി. ബാംഗ്ലൂരുവിൽ പന്ത്രണ്ട് വയസ്സുകാരി ഈ നൈട്രജൻ ഗ്യാസൊക്കെ ഉപയോഗിച്ചുള്ള സ്മോക്കിംഗ് പാൻ, അത് ഒരു കല്യാണ വീട്ടിൽ നിന്ന് കഴിച്ചതാണ്. ആ കുട്ടിയുടെ ആമാശയത്തിലാണ് ഒരു തുള വീണത്. ഈ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
Liquid nitrogen has a two properties which can cause uh, problem to the health. The first most property is the temperature itself. Uh, the temperature is around minus one ninety to minus two hundred. So just imagine the normal ice is around zero degree, which you hold for a long time, you can have a discomfort, the hands going numb and all. But when it is minus one ninety, you are expected to have more damage.
വെറ്റിലമുറുക്കാനിൽ മാത്രമല്ല, ഉത്സവപ്പറമ്പിൽ ഒരു രസത്തിനിങ്ങനെ ഊതിവിടുന്ന ഡ്രൈ ഐസ് ഇനി നോക്കൂ.
ദാവണഗരയിൽ ഉത്സവപ്പറമ്പിൽ നിന്നും ഇത്തരം ബിസ്ക്കറ്റ് കഴിച്ച കുട്ടിയാണ് നിലവിളിക്കുന്നത്. നമ്മുടെ നാട്ടിലും തൊട്ടയലത്തും ദ്രവീകൃത നൈട്രജൻ ഉപയോഗിച്ച വസ്തുക്കൾക്ക് നിരോധനമുണ്ടെങ്കിലും ഇതെല്ലാം നിർബാധം തുടരുകയാണ്. ബംഗളൂരുവിൽ നിന്നും K B Sreedharan, Mathrubhumi news.